നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം നടക്കാൻ ഏതാനും കുറച്ച് മിനിറ്റുകൾ മാത്രം ബാക്കി. കേരള Blasters ഇൻ്റെ പ്ലേയിങ് 11 ഇതാ പുറത്തുവിട്ടിരിക്കുന്നു. ചെന്നൈയിനെതിരെ നടന്ന മത്സരത്തിലെ പോലെ തന്നെയുള്ള ഒരു പ്ലേയിങ് 11 ആണ്. Blasters ഇൻ്റെ ഗോൾ കീപ്പറായിട്ട് സച്ചിനുണ്ട്. Then ഡിഫൻസിൽ സന്ദീപും മിലോസും ഹോർമിപാമും നവോച്ചയുമാണുള്ളത്. മധ്യനിരയിലേക്ക് വരുമ്പോൾ ഡാനിഷുണ്ട്, പിന്നെ Adrian Luna യുണ്ട്. ഇരു പാർശ്വങ്ങളിലായിട്ട് അമാവിയയും കോറുവുമാണ്. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഹീസസ് ഹിമിനസും കോമെ പെപ്രയുമുണ്ട്. ഇതാണ് കേരള Blasters ഇൻ്റെ പ്ലേയിങ് 11. സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലാവട്ടെ കമാൽജിത്തുണ്ട്. കമാൽജിത്തും ഇഷാനും സഹീഫും ഡ്യൂസനും ഐമനും Vibin ഉം യോഹിൻബയും Ivan ഉം ഫ്രെഡിയുമാണ് ഇപ്പോൾ കേരള Blasters ഇൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരം വിജയിക്കുക എന്നുള്ളത് Blasters ഇനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാത്തിരിക്കാം ഇന്ന് 7:30 ആരംഭിക്കുന്ന ആ മത്സരത്തിനായി. Blasters ഇന് വിജയിച്ചെങ്കിൽ മാത്രമേ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കി നിലനിർത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് ആരാധകർ വലിയ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന കളിയാണിത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.